എന്തു പറഞ്ഞുകൊണ്ടാണ് താങ്കൾ വോട്ട് ചോദിക്കുക? ഒപ്പം തന്നെ താങ്കളുടെ പ്രചാരണത്തിൽ ഹൃദയം കൊണ്ട് പങ്കാളികളാവുന്ന ഒരുപാട് പേർ ലോകത്തിൻ്റെ നാനാഭാഗത്തും മലയാളികൾക്കിടയിൽ ഉണ്ടാവും. അവരോട് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള നിമിഷങ്ങളിൽ താങ്കൾ എന്താണ് ഒരു തെരഞ്ഞെടുപ്പ് സന്ദേശമായിട്ട് കൊടുക്കുന്നത്?
ഇത് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം മുൻപോട്ട് വയ്ക്കുന്നത് കേരളം ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു നാടായി മാറണം, അതിനുള്ള ശ്രമമാണ് ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പവർക്കട്ടില്ലാത്ത മികച്ച സ്കൂളുകളുള്ള, നല്ല ആശുപത്രികളുള്ള, ക്ഷേമ പെൻഷൻ മുടങ്ങാതെ കൊടുക്കാൻ കഴിയുന്ന, സമ്പൽ സമൃദ്ധിയുടെയും നന്മയുടെയും 100 പൂക്കൾ വിടരുന്ന ഒരു നാടായി കേരളത്തെ ഉയർത്തിയെടുക്കാനുള്ള പരിശ്രമമാണ്. നമ്മളേറെ ദൂരം മുന്നോട്ട് പോയി, ഇനിയും ഏറെ മുന്നോട്ട് പോകാനുണ്ട്. അതിന് വീണ്ടും ഒരു തുടർ ഭരണം കേരളത്തിൽ ആവശ്യവുമാണ്. ഇപ്പോൾ പലരും പറയുന്നുണ്ട്, നമ്മുടെ കോൺഗ്രസ് സുഹൃത്തുക്കൾ തന്നെ പറയുന്നുണ്ട്, ചില പ്രത്യേക പ്രതിസന്ധിയുടെയൊക്കെ ഘട്ടത്തിൽ ഞങ്ങളുടെ ഗവൺമെൻറ് ആയിരുന്നെങ്കിൽ ആകെ കുളമാകുമായിരുന്നു എന്ന് പറയുന്നത് വ്യക്തിപരമായി എനിക്ക് തന്നെ അനുഭവമുണ്ട്. ഞാൻ പിന്നെ സ്വകാര്യ സംഭാഷണങ്ങൾ നമ്മളങ്ങനെ പേര് പറയാൻ പാടില്ലല്ലോ, അങ്ങനെ ഉണ്ട്. അപ്പോൾ ഒരു നവകേരളം കെട്ടിപ്പടുക്കാനുള്ള പരിശ്രമമാണ് LDF നടത്തുന്നത്. അതിനെ പിന്തുണയ്ക്കണം. നമുക്ക് കൂടുതൽ നല്ലൊരു കേരളം വേണം, കൂടുതൽ നല്ലൊരു നിലമ്പൂര് വേണം, കൂടുതൽ വികസന സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ കഴിയണം. എല്ലാ മനുഷ്യരോടും നീതി ചെയ്യുന്ന ക്ഷേമ പദ്ധതികൾ കൂടുതൽ ശക്തിപ്പെടുത്തണം. മതനിരപേക്ഷത പോറലേൽക്കാതെ നിലനിൽക്കണം. നല്ല ഒരു കേരളം, നല്ല ഒരു നിലമ്പൂർ കെട്ടിപ്പടുക്കാനുള്ള LDFൻ്റെ പരിശ്രമങ്ങൾക്ക് കരുത്തു പകരുന്നതാവണം വിധിയെഴുത്ത്. അതിന് LDF വിജയിക്കേണ്ടതുണ്ട്. അതിന് ഞാനൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. ഈ നാടിൻ്റെ വിശാല താല്പര്യങ്ങളെ കരുതി LDFനെ വിജയിപ്പിക്കണം. എല്ലാ വിഭാഗം ആളുകളും കക്ഷി രാഷ്ട്രീയത്തിനും മറ്റു പരിഗണനകൾക്കും അതീതമായി നാടിൻ്റെ പിന്തുണയുണ്ടാവണം എന്ന് എളിമയോടെ അഭ്യർത്ഥിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു.